നമസ്കാരം, സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള തിരുവോണം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ചിങ്ങമാസത്തിലേക്ക് എത്തുമ്പോൾ കഠിന പ്രയത്നങ്ങൾ കൊണ്ട് പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. മേലധികാരികളുടെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റുന്നുണ്ട്. കൂടുതൽ മുതൽ മുടക്കി വ്യാപാര രംഗമൊക്കെ അഭിവൃദ്ധിപ്പെടുന്നതിൻ്റെ ഒരു സമയമാണ്. സന്താനക്ലേശം അനുഭവിക്കുന്നവർക്ക് സന്താന ലാഭം ഉണ്ടാവുന്നുണ്ട്. ആഭരണങ്ങളും വസ്ത്രങ്ങളുമൊക്കെ സമാനമായിട്ട് ലഭിക്കുന്നുണ്ട്. ആറ്, ഏഴ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ തീയതികൾ പറഞ്ഞിരിക്കുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. കൂടാതെ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതലാണ് ആരംഭിക്കുന്നത്. കന്നിമാസത്തിലേക്ക് എത്തുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ദാമ്പത്യത്തിലൊക്കെ ചെറിയ വിള്ളലുകൾ കാണുന്നുണ്ട്. പ്രണയിതാക്കളൊക്കെ തെറ്റിദ്ധാരണ മൂലം പിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അയൽക്കാരുമൊക്കെ ആയിട്ടൊരു കലഹം കാണുന്നുണ്ട്. കന്നിമാസത്തിലെ കലഹമാണ് കാണുന്നത്. വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ ചെറിയൊരു തടസ്സം നേരിടുന്നുണ്ട്. ഒന്ന്, മൂന്ന്, അഞ്ച്, പത്ത്, ഇരുപത് തീയതികൾ വളരെ ശുഭകരമാണ്. ഈ കന്നിമാസം നിങ്ങൾ ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്. പ്രാർത്ഥന കൈവിടിയാതെ മുന്നോട്ട് പോകുക. തുലാം മാസത്തിലേക്ക് എത്തുമ്പോൾ അന്യായമായ വഴിയിൽ കൂടിയൊക്കെ ധനമുണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വ്യാപാര രംഗത്തൊക്കെ ഉള്ളവർക്ക് ഗുണം ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കൂട്ടുകെട്ടിൽപ്പെട്ട് ദുശീലങ്ങളൊക്കെ ശീലിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നീ രോഗങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, മൂന്ന്, ഏഴ് തീയതികൾ വളരെ ഗുണകരമാണ്. വൃശ്ചിക മാസത്തിലേക്ക് എത്തുമ്പോൾ വ്യാപാര രംഗത്ത് കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടും ഗുണങ്ങൾ കാണുന്നുണ്ട്. ധനലാഭം ഉണ്ടാവുന്നുണ്ട്. കുടുംബകാര്യങ്ങളൊക്കെ നേർവഴിക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ തുടർന്ന് വരുന്ന പല പരിപാടികളും വേണ്ടെന്ന് വെച്ച് ഒരു പുനർചിന്തനത്തിന് നിങ്ങൾ തയ്യാറാവുന്നതായിട്ട് കാണുന്നുണ്ട്. കൃഷിയൊക്കെ അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. വൃശ്ചിക മാസം നിങ്ങളെ സംബന്ധിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ കടക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്ന്, ഏഴ്, പത്ത്, പന്ത്രണ്ട്, പതിനാല് തീയതികൾ വളരെ ശുഭകരമാണ്. ധനുമാസത്തില് ജോലിയിലും ബിസിനസ്സിലുമൊക്കെ ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവുന്നുണ്ട്. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ട്. കുടുംബസ്വത്ത് അനുഭവയോഗ്യമാവും. പാർട്ണർഷിപ്പൊക്കെ വിട്ട് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. പലതരത്തിലും തന്നെ വഞ്ചിച്ചവരോടൊക്കെ ക്ഷമിച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കുടുംബത്തിൽ ശാന്തിയും സമാധാനവും പ്രതീക്ഷിക്കാം. രണ്ട്, മൂന്ന്, നാല്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനേഴ്, പതിനെട്ട്, ഇരുപത്തൊന്ന് തീയതികൾ വളരെ ഗുണകരമാണ്. മകരമാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ വേറൊരു തലത്തിലേക്ക് എത്തുകയാണ്. നമ്മുടെ സ്വന്തം കാര്യങ്ങൾ പോലും നോക്കാനുള്ള സമയം കിട്ടാതെ നിങ്ങൾ പണത്തിന് പിന്നാലെ ഓടുന്നതായിട്ട് കാണുന്നുണ്ട്. പണം അധികരിക്കുന്ന ഒരു സമയമാണ്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് നിങ്ങൾക്ക് പണം വരുന്നതായിട്ട് കാണുന്നുണ്ട്. മകരമാസം നിങ്ങൾക്ക് ധനലാഭമാണ് കാണുന്നത്. ലോട്ടറി ഭാഗ്യം, അതുപോലെ തന്നെ നനച്ചിരിക്കാതെ കിട്ടുന്ന സൗഭാഗ്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്വർണം, വസ്ത്രമൊക്കെ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നതും കാണുന്നുണ്ട്. മകരമാസം പകുതി കഴിയുമ്പോഴത്തേനും വാഹനലാഭം ഉണ്ടാവുന്നതാണ്. കുടുംബത്തിൽ നിന്ന് വിട്ടുനിന്ന് യാത്രകളൊക്കെ ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ മകരമാസം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒട്ടും സമയമില്ലാത്ത ഒരു മാസമായിട്ടാണ് കാണുന്നത്. എല്ലാം ലാഭത്തിന് വേണ്ടിയാണ്. എങ്കിലും ശരീരം ഒന്ന് ശ്രദ്ധിക്കണം. രാപ്പകലില്ലാത്ത ഓട്ടമാണ് ഇവിടെ കാണുന്നത്. ഒന്ന്, മൂന്ന്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ ശുഭകരമാണ്. കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ ഏജൻസി ഏർപ്പാടുകളിൽ നിന്നും ബ്രോക്കറിങ്ങിൽ നിന്നുമൊക്കെ നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുന്നുണ്ട്. ശത്രുക്കളുടെ ശല്യമൊക്കെ ചെറുതായിട്ട് വർദ്ധിക്കുന്നുണ്ട്. ആരോഗ്യനിലയൊക്കെ അഭിവൃദ്ധിപ്പെടുന്നുണ്ട്. സർക്കാരിൽ നിന്നൊക്കെ അനുകൂല നിലപാടുകൾ എടുത്ത് നിങ്ങൾക്ക് കിട്ടുവാനുള്ള പണമൊക്കെ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഗ്രന്ഥകാരന്മാർക്കും കലാകാരന്മാർക്കുമൊക്കെ വളരെ നല്ലൊരു സമയമാണ്. അന്യരുടെ പണം ധാരാളം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഫൈനാൻസ് സംബന്ധമായിട്ടുള്ള ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നവർക്ക് നല്ലൊരു സമയമാണ്. പുതിയ ചില ചുമതലകൾ കൂടി നിങ്ങൾ ഏറ്റെടുക്കുന്നതായിട്ട് കാണുന്നുണ്ട് കുംഭമാസത്തിൽ. വളരെ നല്ലൊരു മാസമായിട്ടാണ് കുംഭമാസം നിങ്ങൾക്ക് പോകുന്നത്. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനെട്ട് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. മീനമാസത്തിലേക്ക് എത്തുമ്പോൾ മധ്യവയസ്സ് കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് വിവാഹ സാധ്യത കാണുന്നുണ്ട്. രണ്ടാം വിവാഹത്തിനൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്കൊക്കെ വിവാഹ സാധ്യത കാണുന്നുണ്ട്. പ്രമാണങ്ങളിലൊക്കെ നിങ്ങൾ ഒപ്പുവയ്ക്കുമ്പോൾ ജാഗ്രത പാലിക്കണം. അത് മുഴുവനും വായിച്ചു നോക്കിയതിന് ശേഷം ഒപ്പുവയ്ക്കുക. നിങ്ങൾ അലസരായി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അലസത മൂലം നിങ്ങളുടെ പുരോഗതി മന്ദീഭവിക്കും. അതുകൊണ്ട് അലസത പാടില്ല. മീനമാസം ഒരു ഇരുപതാം തീയതി കഴിയുമ്പോഴത്തേക്കിന് മാനസികമായിട്ട് നല്ല സുഖമൊക്കെ തോന്നുന്ന ഒരു സമയമാണ്. തീർത്ഥയാത്രയൊക്കെ പോകാനായിട്ട് നിങ്ങൾ ആലോചിക്കുന്ന ഒരു സമയമാണ്. പുതിയ വ്യാപാര സംരംഭങ്ങളെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ്. അഞ്ച്, ആറ്, ഏഴ്, എട്ട്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികൾ വളരെ മെച്ചമാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു ആലോചനയിൽ മുഴുകുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. ആവശ്യമില്ലാത്ത ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണാം. എന്നാൽ ധനാഗമനമൊക്കെ വളരെ സുഗമമായിട്ട് നടക്കുന്നുണ്ട്. എന്തോ ഒന്ന് നിങ്ങളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അതിൽ നിന്ന് നിങ്ങൾ എത്രയും പെട്ടെന്ന് മുക്തിയായി പുറത്തേക്ക് വന്നില്ല എങ്കിൽ ജീവിതം മാറിപ്പോകുന്നതാണ്. സംഗീതമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ പ്രശസ്തി വർദ്ധിക്കുന്നുണ്ട്. ദൂരയാത്രകളൊക്കെ വിജയകരമാവുന്നുണ്ട്. കയ്യിൽ വന്നു ചേരുന്ന വസ്തുക്കളൊക്കെ നിങ്ങളുടെ അനാസ്ഥ കൊണ്ട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
ഗ്രഹത്തില് സ്വസ്ഥതയും സമാധാനവും ഒക്കെ കളിയാടുന്നുണ്ട്. എങ്കിലും നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ പിടിച്ചു കെട്ടുക, ഈശ്വരാധീനം വർദ്ധിപ്പിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. പത്ത്, പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനെട്ട് തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ഇടവമാസത്തിലേക്ക് എത്തുമ്പോൾ ഭാവിയെ മുൻനിർത്തി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാം. ഒന്നിലധികം കേന്ദ്രത്തിൽ നിന്നുമൊക്കെ ധനാഗമനമൊക്കെ ഉണ്ടാവുന്നുണ്ട്. തറവാട് സ്വത്തൊക്കെ വീതം വെച്ച് കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. രക്തസമ്മർദ്ദമുള്ളവർ അതീവ ജാഗ്രത പാലിക്കുന്നത് നന്നായിരിക്കും. വീട് മാറി താമസിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ അത് സാധിക്കുന്നുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിമൂന്ന്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികൾ വളരെ ശോഭനമാണ്. മിഥുനമാസത്തിലേക്ക് എത്തുമ്പോഴേക്കും എല്ലാ കാര്യങ്ങളും വളരെ നിഷ്ഠയോടെ നിങ്ങൾ നിർവഹിക്കുന്നുണ്ട്. വരുമാനം വർദ്ധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഒരു രണ്ട് മാസം ചില ബുദ്ധിമുട്ടാണെങ്കിലും പിന്നീട് ധനത്തിന് ഒരു ബുദ്ധിമുട്ടും കാണുന്നില്ല. മിഥുനമാസത്തിലും നിങ്ങൾക്ക് വരുമാനം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഫർണിച്ചർ വ്യവസായമൊക്കെ നടത്തുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. സഹായികളിൽ നിന്നൊക്കെ കൂടുതൽ സഹകരണം ഉണ്ടാവുന്നുണ്ട്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനാറ്, പതിനെട്ട് തീയതികൾ വളരെ ശോഭനമാണ്. കർക്കിടക മാസത്തിലേക്ക് എത്തുമ്പോൾ സുഖഭോഗങ്ങൾക്ക് വേണ്ടി കൂടുതൽ പണം ചെലവഴിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ ലാഭം ഉണ്ടാവുന്നതാണ്. കൃഷിയിൽ നിന്നൊക്കെ ആദായം ഒരുപാട് ലഭിക്കുന്നുണ്ട്. കുടുംബത്തിലെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് എല്ലാം ശരിയാക്കി മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. മേലധികാരികളിൽ നിന്നൊക്കെ പ്രശംസ പിടിച്ചു പറ്റുന്നുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനം മൂലം നിങ്ങളുടെ ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് ആരോഗ്യം കൂടെ നിങ്ങൾ ഈ വർഷം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ ഈ വർഷം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ മനസ്സിലിട്ട് ചിന്തിക്കാതിരിക്കുക, ആരോഗ്യം ശ്രദ്ധിക്കുക. പണം അതിനൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവില്ല. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ ശ്രമിക്കുക. ഭാര്യാഭർത്താക്കന്മാരൊക്കെ തമ്മിൽ ചെറുതായിട്ടൊരു കലഹമൊക്കെ കാണുന്നുണ്ട്. അതൊന്നുമില്ലാതെ എല്ലാം സംസാരിച്ച് പറഞ്ഞു തീർത്ത് മുമ്പോട്ട് പോകുക. ഏഴ്, എട്ട്, ഒൻപത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനഞ്ച്, പതിനെട്ട് തീയതികൾ വളരെ ശ്രേഷ്ഠമാണ്. തിരുവോണം നക്ഷത്രത്തിന് തിരുവാതിര നക്ഷത്രം വേദമാണ്. ആരോഗ്യക്ലേശമാണ് നിങ്ങൾക്ക് ഈ വർഷമുള്ളത്. അതുകൊണ്ട് ശാസ്താവിനെയും മഹാവിഷ്ണുവിനെയും ഭജിക്കുന്നത് വളരെ നന്നായിരിക്കും. സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്രങ്ങളിൽ പോവുക. ക്ഷേത്രങ്ങളിൽ പോകുകയാണെങ്കിൽ വ്രതശുദ്ധിയോടുകൂടി പോവുക. ഇത്രയുമാണ് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് തിരുവോണം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോ ലഭിക്കുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.